നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം തമ്പാനൂരിൽ യുവതിയും യുവാവും മരിച്ച നിലയിൽ. തമ്പാനൂരിലെ lodge ഇലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സി കുമാർ, ആശ എന്നിവരാണ് മരിച്ചത്. സ്വകാര്യ ടെലിവിഷൻ ചാനലിലെ പ്രൊഡക്ഷൻ അസിസ്റ്റന്റാണ് മരിച്ച സി കുമാർ. ഇരുവരും തിരുവനന്തപുരം പേയാട് സ്വദേശികളാണ്. യുവതിയെ കൊലപ്പെടുത്തി യുവാവ് ആത്മഹത്യ ചെയ്തുവെന്നാണ് സംശയമെന്നും കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്നും പോലീസ് അറിയിച്ചു. lodge അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ടൂറിസ്റ്റ് ഹോമിലാണ് സംഭവം. സ്വകാര്യ ടെലിവിഷൻ ചാനലിലെ പ്രൊഡക്ഷൻ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന കുമാർ രണ്ട് ദിവസം മുമ്പ് ഇവിടെ മുറിയെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ആശ ഇവിടേക്ക് എത്തിയത്. ഇരുവരെയും പുറത്തേക്ക് കാണാതായതിനെ തുടർന്ന് lodge അധികൃതരാണ് പോലീസിന് വിവരം അറിയിച്ചത്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആശയെ കഴുത്തു മുറിഞ്ഞ നിലയിലും കുമാറിനെ ഞരമ്പ് മുറിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. പോലീസ് സംഭവ സ്ഥലത്ത് എത്തി പരിശോധന നടത്തുകയാണ്. അതിനിടെ സംസ്ഥാനത്ത് പലയിടങ്ങളിലായി ആത്മഹത്യയും അപകട മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ടു മാസം മുമ്പ് വിവാഹിതയായ യുവതിയെ ഭർത്തൃ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കാക്കയങ്ങാട് ആയിച്ചോത്തി കരിക്ക ഹൌസിൽ ഐശ്വര്യയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ പതിനൊന്നോടെയാണ് കല്ലുമുട്ടിലെ ഭർത്തൃ വീട്ടിൽ ഇരുപത്തിയെട്ടുകാരിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചിരുന്നു. മാച്ചേരി സച്ചിനാണ് ഭർത്താവ്. പതിനഞ്ച് ദിവസം മുൻപാണ് സച്ചിൻ ഗൾഫിലേക്ക് പോയത്. ഇരിട്ടിയിലെ സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരിയാണ് Aishwarya. Iritty land tribunal tahsildar A Seenath, Peravoor D Y S P K V Pramodan, Iritty inspector A Kuttikrishnan എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ആയിച്ചോത്തി കരിക്കനാൽ വീട്ടിൽ മോഹനന്റെയും കമലയുടെയും മകളാണ് ഐശ്വര്യ. അതിനിടെ ഒല്ലൂരിൽ K S R T C Swift bus ഇടിച്ച് കാൽനട യാത്രക്കാരായ രണ്ട് സ്ത്രീകൾ മരിച്ചു. ചിയ്യാരം സ്വദേശികളായ എഴുപത്തിരണ്ടുകാരി എൽസി, എഴുപത്തിമൂന്നുകാരി മേരി എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറരയോടെയാണ് ഒല്ലൂർ ചിയ്യാരം ഗലീലിക്ക് സമീപത്തായിരുന്നു അപകടം. പള്ളിയിലേക്ക് പോകാനെത്തിയ അയൽവാസികളായ ഇവർ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കവേ ബസ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ബസ് അമിത വേഗതയിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഒരാഴ്ചക്കിടെ തൃശൂർ ജില്ലയിലെ സ്വിഫ്റ്റ് ബസ് ഉണ്ടാക്കുന്ന രണ്ടാമത്തെ അപകടമാണിത്. രണ്ട് അപകടങ്ങളിലെ മൂന്ന് ജീവനുകളാണ് നഷ്ടമായത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച തൃശൂർ വടക്കാഞ്ചേരിക്കടുത്ത് ഓട്ടുപാറയിൽ സ്വിഫ്റ്റ് ബസും ഗുഡ്സ് ഓട്ടോറിക്ഷയും ഇടിച്ച് നാല് വയസ്സുകാരി മരിച്ചിരുന്നു. പുലർച്ചെ ഒന്നരയോടെയായിരുന്നു അപകടം. ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്ന മുള്ളൂർക്കര സ്വദേശിനി നൂറ ഫാത്തിമയ്ക്കാണ് മരിച്ചത്. ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവർ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ഓട്ടോയുടെ പിന്നിൽ ബസ് ഇടിച്ചായിരുന്നു അപകടം. റോഡ് അപകടങ്ങളിൽ മരിക്കുന്നവരുടെ എണ്ണം അടുത്തിടെ കൂടി വരികയാണ്. ഡ്രൈവിംഗിലെ അശ്രദ്ധയാണ് മിക്ക അപകടങ്ങൾക്കും ഇടയാക്കുന്നതെന്നാണ് മോട്ടോർ വാഹന വകുപ്പും പോലീസും പറയുന്നത്. ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നതും മോശം റോഡുകളും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ തുടരുന്നതിനിടെയാണ് അപകടങ്ങൾ കൂടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.